അപ്പൊ ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പൊ ചുമ്മാതങ്ങ് എത്തിയതല്ല, ഒരു പ്രസവത്തെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മുടെ പ്രസവം കുറച്ച് വൈറലായി പോയി എന്ന് മാത്രം. നമ്മുടെ ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ പ്രസവം അല്ല കേട്ടോ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട diya കൃഷ്ണയുടെ പ്രസവമാണ് ഇപ്പോൾ വൈറലായി നിൽക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ആരും പൊങ്കാല ഇടാനായിട്ട് കയറി വരണ്ട. എനിക്ക് വളരെ പ്രിയപ്പെട്ട കുട്ടിയാണ്, എനിക്കതിനെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയത്തില്ല, അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഇനി അതിൻ്റെ സൗന്ദര്യം കൊണ്ടായിരിക്കാം, അല്ല ഇനിയിപ്പോൾ അതിന് പ്രത്യേകിച്ചൊരു കാരണം പറഞ്ഞു തരാൻ എനിക്കില്ല. അപ്പം എന്തോ ആയാലും നമ്മുടെ ദിയക്കുട്ടിയുടെ പ്രസവമാണ് ഇപ്പം വൈറലായിരിക്കുന്നത്. അപ്പം ഇനി ഈ പ്രസവത്തെക്കുറിച്ച് ഞാൻ എന്തുകൊണ്ട് പറയാനാന്ന് കരുതി ഇരിക്കുകയായിരുന്നു. കാരണം ആ കുട്ടി പ്രസവിച്ചു, നല്ല സുന്ദരി ഒരു ആൺകുഞ്ഞ്. അപ്പം നല്ല ആരോഗ്യവാനായിട്ടുള്ള ഒരു ആൺകുട്ടിക്കാണ് ജന്മം നൽകിയിരിക്കുന്നത്. ആദ്യം തന്നെ മോളെ ദിയക്കുട്ടി, കൺഗ്രാജുലേഷൻസ്. അപ്പോൾ പിന്നെ അത് സ്വസ്ഥമായിട്ട് പ്രസവിച്ച് കിടക്കട്ടെ, അതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, അടിപൊളിയായിട്ടിരിക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ, അവരുടെ ഫാമിലി ഹാപ്പി ആയിട്ടിരിക്കട്ടെ. കാരണം അവിടെ 4 പെൺകുട്ടികൾക്കിടയിലേക്കാണ് ഒരു മോൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിൽ ആ ഫാമിലി ഇങ്ങനെ അടിപൊളിയായിട്ടിരിക്കട്ടെ എന്ന് കരുതി ഞാനും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഇടയിലേക്ക് ആ കുടുംബം കലക്കികൾ ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ അവർക്ക് ആർക്കും അങ്ങോട്ട് ദിയയുടെ പ്രസവം ഇഷ്ടപ്പെട്ടില്ല. എന്താണെന്നറിയത്തില്ല. അവർക്ക് പിന്നെ പൊതുവേ ആരും പ്രസവിക്കുന്ന ഇപ്പോൾ ഇഷ്ടമല്ല, പ്രസവിക്കുന്ന ഇഷ്ടമല്ലാത്ത ഒരു ട്രെൻഡിങ്ങിലേക്കാണ് ഇപ്പം നമ്മുടെ ഇവിടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ആര് പ്രസവിച്ചാലും അവരവിടെ വരും, അപ്പോഴേ ഇടങ്കാലിടാനായിട്ട്. അപ്പോൾ പതിവ് പോലെ നമ്മുടെ ശല്യക്കാരായിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാർ അവിടെയും കയറിയിട്ടുണ്ട്. നമ്മുടെ ദിയക്കുട്ടിയും സ്വസ്ഥമായി പ്രസവിച്ച് കിടക്കാൻ അവരെ അനുവദിക്കുന്നില്ല. പിന്നെ ദിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ പുല്ലാണ്, ഇതല്ല ഇതിനപ്പുറം വന്നാലും ഇങ്ങോട്ടൊന്ന് വരട്ട, മല വരുന്നെന്ന് പറഞ്ഞാലും എന്നാ ഒന്ന് നോക്കാന്ന് പറയുന്ന കക്ഷിക്കാരിയാണ് diya കൃഷ്ണ. അപ്പം പെട്ടെന്നൊന്നും ആർക്കും ദിയെ കയറി അങ്ങ് ചുരണ്ടിയിട്ട് പോരാനൊന്നും പറ്റുമെന്ന് തോന്നില്ല. അത്രയ്ക്ക് വെറും പാവം കൊച്ചൊന്നും അല്ലത്. അത്യാവശ്യം അതിൻ്റെ കാര്യത്തിന് നല്ല ബോൾഡ്നെസ് ഉള്ള നല്ലൊരു കുട്ടിയാണ്. അപ്പം അതിനെ പൊക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ഇനി ആരും വരണ്ട. കാരണം അതിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കാര്യം നോക്കാൻ നല്ല കഴിവുണ്ട്. അത് അതിൻ്റെ കാര്യം നോക്കി അതിൻ്റെ പാടേ വിധിയെ കഴിഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കുട്ടിയെ ഇഷ്ടമാണ്. അപ്പം ഞാൻ പറയട്ടെ, അപ്പം ഈ പ്രസവം അത് പ്രസവിച്ചു, നല്ലൊരു ആൺകുഞ്ഞ്, സുഖമായിട്ടിരിക്കട്ടെ, എല്ലാവിധ ആശംസകളും നേർന്ന് എൻ്റെ മനസ്സിൽ ഞാൻ സന്തോഷിച്ചു. ആ നല്ലൊരു ആൺകുട്ടി, അതിപ്പോൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും സന്തോഷം തന്നെയാണ് കേട്ടോ. കാരണം ആ കുട്ടിയുടെ കല്യാണം മുതൽ ഇപ്പം എന്താണ്ട് ഈ delivery വരെയുള്ള ഏകദേശമുള്ള എല്ലാ വിവരങ്ങളും അപ്പപ്പോൾ ഉള്ള അപ്ഡേറ്റ് നമ്മൾ യൂട്യൂബിൽ നിന്ന് അറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഹാപ്പിയാണ്. ആ കുട്ടി നന്നായിരിക്കട്ടെ എന്ന് കരുതി ഇരിക്കുമ്പോഴാണ് ആ കുട്ടിയുടെ പ്രസവത്തിൻ്റെ ഒരു വീഡിയോ അവർ ചെയ്തു, അവരൊരു വ്ളോഗാക്കി അപ്ലോഡ് ചെയ്ത് ആ വ്ളോഗും താങ്ങി പിടിച്ചുകൊണ്ട് ദാണ്ട വരുന്നടാ നമ്മുടെ പട്ടാളം. എന്താണ് മറ്റേ പട്ടാളം, ഇനി ആ പേര് ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പറയും ചേച്ചിയും അതിനകത്ത് പെട്ടയല്ലേന്ന്. പക്ഷേ ഞാനും അവരും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടെന്ന് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വ്യത്യാസം ഞാൻ ഇവിടെയും ആവർത്തിക്കുന്നു. അപ്പം ദിയമോളെ, ഞാനൊരു കാര്യം പറയാം. മോളെ ആ വീഡിയോ കണ്ടപ്പം ശരിക്കും ഉണ്ടല്ലോ കണ്ണ് നിറഞ്ഞുപോയി, കണ്ണ് നിറഞ്ഞു പോയി. അതിലിങ്ങനെ നമ്മൾ മറ്റൊന്നും ഒന്ന് മാറ്റാൻ പോലും തോന്നാത്ത കണക്ക് അതിനകത്ത് അങ്ങനെ നോക്കിയിരുന്നു. അതും ആ അവസാനത്തെ എൻഡിങ്, എൻ്റെ പൊന്നി, സ്ത്രീകളായി ജനിച്ച ആർക്കും ആ ഒരു വീഡിയോ കണ്ടാൽ നീക്കി മാറ്റാനോ കുറ്റം പറയാനോ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതും ആ ഒരു അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുമില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ പറയുന്ന സാധനം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പം ചിലപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ടായിരിക്കും എനിക്ക് കുട്ടികളൊന്നും ഇല്ലേന്ന്. കുട്ടികളൊക്കെ ഉണ്ട് മാഷേ കേട്ടോ, രണ്ടെണ്ണം, ഒന്നല്ല രണ്ടെണ്ണം. പക്ഷേ ഈ പറഞ്ഞ കണക്ക് പ്രസവമല്ല, അതായത് നോർമൽ delivery അല്ലായിരുന്നു, സിസേറിയൻ ആയിരുന്നു. അപ്പൊ സിസേറിയൻ ആയിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഈ പെയിനോ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്കുള്ള പുഷിങ്ങോ ഇങ്ങനൊന്നും ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഡോക്ടർമാർ ആൾറെഡി സെറ്റ്, നോർമൽ delivery നടക്കത്തില്ല, സിസേറിയൻ ചെയ്തേക്കാമെന്ന് കരുതി കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു. അതുകൊണ്ട് അവർ സിസേറിയൻ ചെയ്തെടുത്തു. അപ്പം ഓട്ടോമാറ്റിക്കലി ഫസ്റ്റ് സിസേറിയൻ ആയിരുന്നത് കൊണ്ട് തന്നെ സെക്കൻഡ് സിസേറിയൻ ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ കാര്യമൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ മോളെ, നിന്നെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, നീ തന്നെ നിന്റെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, അതായത് ദിയാകൃഷ്ണയുടെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് വലിയ രീതിയിലുള്ള പെയിൻ അറിയത്തില്ല എന്നുള്ളത് ശരിയാണ്. ആ കുട്ടി പലപ്പോഴും പറയുന്നുണ്ട് എനിക്ക് പെയിൻ ഒന്നും അറിയാനില്ല, എനിക്ക് അരയ്ക്ക് താഴോട്ടൊന്നും ഉള്ളതായിട്ട് അറിയാൻ പറ്റുന്നില്ല, പുഷ് ചെയ്യുമെന്ന് പറയുമ്പോഴും അതെനിക്കൊന്നും പറ്റുന്നില്ല പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്, അതിൻ്റെ നടുവിന് താഴോട്ടുള്ള ഭാഗത്തെക്കുറിച്ച് അതിന് യാതൊരുവിധ ധാരണയുമില്ല. അതിന് ആ ഭാഗം അരഭാഗം ഉണ്ടെന്നുള്ളതോ കാലുകൾ ഉണ്ടെന്നുള്ളതോ അറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മരവിപ്പാണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ സിസേറിയൻ ചെയ്യുന്ന ആളുടെ അവസ്ഥ അത് തന്നെയാണ്. കാരണം അവർക്കും സിസേറിയൻ ചെയ്യുന്ന സമയത്ത് അനസ്തേഷ്യ എടുക്കും. ആ അനസ്തേഷ്യ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഒന്നും അറിയത്തില്ല, ജസ്റ്റ് നമ്മൾ കിടക്കുന്നു, നമ്മുടെ അരഭാഗത്തിന് മുകളിലോട്ട്, അതായത് നമ്മുടെ നെഞ്ചിന് മുകളിലോട്ടുള്ള ഭാഗത്തെക്കുറിച്ച് മാത്രമേ നമുക്കപ്പോൾ അറിയാൻ സാധിക്കത്തുള്ളൂ. ബാക്കി കാലോ അല്ലെങ്കിൽ നമ്മുടെ വയറോ അവിടെയൊക്കെ എന്താണെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല, ജസ്റ്റ് ഒരു മരവിപ്പായിരിക്കും. അപ്പൊ പിന്നെ നമ്മുടെ കുറച്ച് ആൾക്കാർ, അതായത് ചില കൊച്ചമ്മമാര്, പെറ്റ കൊച്ചമ്മമാർക്കൊക്കെ പണ്ട് പതിച്ചിയുടെ പണിയായിരുന്നെന്ന് തോന്നുന്നു, അവരൊക്കെ വന്നിരുന്നിട്ട് ഘോര ഘോരമായിട്ട് പറയുന്നു പ്രഹസനം കാണിച്ചെന്ന്. ഫസ്റ്റ് പ്രസവിക്കാൻ ചെല്ലുമ്പം അങ്ങോട്ട് ചെന്ന് ധൈര്യമായിട്ട്, ഓ ഞാൻ ആദ്യത്തെ പ്രസവമാണ്, ഞാൻ 18 വയസ്സേ ഉള്ളൂ എനിക്ക്, ഞാൻ ഫസ്റ്റ് പ്രസവിക്കാൻ പോവാണ്, ആ ശരി ഇതാണ്ടിരിക്കുന്നു ഇനി പെറ്റു വെച്ചേച്ച് പോരുവോ? അങ്ങനെയാന്നോടേ? നിങ്ങളൊക്കെ എങ്ങനെയാന്നോ? എനിക്കറിഞ്ഞൂടാ. എന്റെയൊക്കെ ആദ്യത്തെ പ്രസവത്തിന് എനിക്കൊക്കെ തൂറ പേടിയായിരുന്നു, പ്രസവം അല്ലാഞ്ഞനൊക്കെ പോലും. മനസ്സിലായോ? ഇതെനി എങ്ങനെയാണ്, എന്താണ് ആ കുട്ടിയുടെ ലൈഫിലെ ആദ്യത്തെ പ്രസവമാ. ഈ ചില അവളുമാര് വന്നിരുന്ന പറയുന്ന കേട്ടാ അമ്മക്ക് തോന്നും ഇവളുമാരൊക്കെ അങ്ങ് പണ്ടങ്ങ് പതിച്ചിയുടെ റോൾ ചെയ്തോണ്ടിരുന്നത്. പതിച്ചി എന്ന് പറയുന്ന തസ്തിക എന്താണെന്ന് അറിയാം? വൈറ്റാട്ടി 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 വൈറ്റാട്ടിമാരാന്ന് തോന്നും. എന്ന് വെച്ചാൽ വേറൊന്നും ഒരു കാര്യം ഇല്ലടേ. പക്ഷെ അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. കാരണം അങ്ങനെയുള്ളവരുള്ളത് കൊണ്ടാണല്ലോ ഇപ്പൊ അച്ഛനും അമ്മയും പോലും അറിയാതെ മുറിക്കകത്ത് കയറി ഇന്ന് ആ നിമിഷ നേരം കൊണ്ട് പെറ്റ് എടുത്ത് കക്കൂസൂഴിയിലും കളഞ്ഞ് എടുത്ത് ബക്കറ്റിനകത്ത് ഇടുന്ന, എടുത്ത് പെരയുടെ മേളിൽ നിന്ന് എടുത്ത് കളയുന്ന അങ്ങനെയുള്ളവളുമാരുണ്ട്. ഇവളുമാർക്കൊന്നും പേറും കീറും ഒന്നും ഒരു കാര്യവുമല്ല. അതിപ്പോ എങ്ങനെ വേണേലും അങ്ങ് സാധിക്കാം. അങ്ങനെയുള്ള ഒരു വിഭാഗം പെൺകുട്ടികളും ഉണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ വളരുന്ന ഒരു വിഭാഗം പെൺകുട്ടികളും ഉണ്ട്. അവർക്ക് ഈ പ്രസവം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് പേടിയും ഭയവും ഒക്കെ ഉള്ള കൂട്ടത്തിലായിരിക്കും. അതിനിപ്പം കരയാൻ ഒരാൾക്ക് എന്താ പറയണ്ടെന്നേ, വേദന തന്നെ വരണമെന്നില്ല. ആ ആളിൻ്റെ ഉള്ളിൽ ചെറിയ ഭയം ഉണ്ടായാലും ആ ആള് കരയും. അപ്പൊ ദിയയുടെ സംഭവത്തില് diya കടന്ന് കരഞ്ഞു, diya വിളിച്ചു എന്ന് പറയുമ്പോ ആ കുട്ടിയുടെ അടുത്ത്, ആ കുട്ടിക്ക് അരയ്ക്ക് കീഴോട്ട് ഒന്നും അറിയാൻ പറ്റുന്നില്ല. ആ കുട്ടിയുടെ അടുത്ത് ഫോഴ്സ് ചെയ്യ്, ഫോഴ്സ് ചെയ്യ്, നിങ്ങൾ പ്രഷർ ചെയ്യ് എന്ന് പറയുമ്പം ആ കുട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു നിസ്സഹായ അവസ്ഥയാണ്. ആ കുട്ടി അത്രയും ഫോഴ്സ് ചെയ്തോണ്ടാണ് പറയുന്നത് എന്നെ കൊണ്ട് പറ്റുന്നില്ല, അല്ലെ എനിക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് നിന്റെയൊക്കെ കണ്ണിൽ എന്തോന്നടേ കുരുവോ, അതും എടുത്തോണ്ട് ട്രോളുന്നു കുറെ അവന്മാര്. എടേ, ഒരു മനുഷ്യന്റെ ലൈഫിൽ നടക്കുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് മോമെന്റ് അത് അവര് ചിത്രീകരിച്ച് അവരവരുടെ യൂട്യൂബിൽ വ്ളോഗാക്കിയിട്ട് മാർക്കറ്റിംഗ് ആയിക്കൊള്ളട്ടെ, അല്ലെ എന്തോ ആയിക്കൊള്ളട്ടെ, നീയൊക്കെയും ചെയ്യുന്നത് മാർക്കറ്റിംഗ്, നിനക്കൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ അവരും അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷെ അവരിത് വ്ളോഗാക്കി ഇട്ടത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ശ്വേതാ മേനോൻ സിനിമയിൽ തന്നെയല്ലേ ചെയ്തത്, പേളി മാണി ചെയ്തില്ലേ? അങ്ങനെ എത്ര പേര് ചെയ്തു? പിന്നെ നിങ്ങൾക്കും വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നാളെ നിങ്ങളുടെയൊക്കെ ഭാര്യമാരെ പ്രഗ്നന്റ് ആക്കിയിട്ട് ഇതുപോലെ കൊണ്ടുപോയി വ്ളോഗാക്കി നിങ്ങൾ വിട്. നിങ്ങൾ എന്തിനാ മറ്റുള്ളവർ ചെയ്യുന്നതിനെ നോക്കിയിട്ട് കുറ്റം പറയുന്നേ? നമുക്കും ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. നാളെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഗർഭാവസ്ഥയൊക്കെ എത്തിക്കഴിഞ്ഞ് ഞാനും പോയി ഇത് യൂട്യൂബിനകത്ത് ഞാനും എൻ്റെ പ്രസവം വ്ളോഗാക്കി ഇട്ടാ എന്തടേ, ആരും കാണത്തില്ലയോ? കാണുന്നവർ കണ്ടാ മതി, അല്ലേ ഇഷ്ടമുള്ളവർ കാണും. അപ്പൊ പ്രത്യേകിച്ച് ആ കുട്ടിയുടെ ഒരു വ്ളോഗ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കണ്ടിരിക്കാൻ തോന്നും. കാരണം സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് നമ്മൾ അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത്, നിങ്ങളതിൻ്റെ വൃത്തികെട്ട വശങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട. ആ കുട്ടി ആ സമയത്ത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ആ വ്ളോഗിൽ കാണിക്കുന്നത് നമ്മൾ സ്ത്രീകളായിട്ടുള്ളവർ കണ്ടിരുന്നാൽ നമ്മുടെ പോലും കണ്ണ് നിറഞ്ഞു പോകും. മനസ്സിലായോ? ആ ഒരു പെയിൻ, ആ കുട്ടി അപ്പോൾ അനുഭവിക്കുന്ന പെയിൻ ഏതൊരു സ്ത്രീയാണെങ്കിലും നമുക്കും അപ്പോൾ അനുഭവിക്കാൻ സാധിക്കും. പിന്നെ അതവര് സമൂഹത്തിലിട്ടതിൻ്റെ മെസ്സേജ് എന്താണ് എന്നും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ കുറേ ആൾക്കാർ കിടന്ന് തള്ളുന്നുണ്ട്. ഇതിട്ട് എൻ്റെ മെസ്സേജ് എന്താണ് എന്ന് വീഡിയോയ്ക്കൊക്കെ എന്തോരം മെസ്സേജാ, ഗുണപാഠം വലിയ ഇടുന്ന ഗുണപാഠ കഥകൾ വീഡിയോകൾ മൊത്തം. മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ അതിൽ നിന്ന് ഏറ്റവും വലിയൊരു മെസ്സേജ് ഉണ്ട്. അതായത് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയും എന്നാലൊരു ഹാപ്പി മൊമെന്റും ആണത്. അതായത് അവർക്ക് ആ ഒരു ലൈഫിൽ ഉണ്ടാവുന്ന ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയും ഒരു ഹാപ്പി മൊമെന്റും. അപ്പൊ ഈ പ്രസവ വേദനയെ ലഘൂകരിച്ച് പറയുന്ന ആൾക്കാർക്കൊന്നും അത് നിസ്സാരമായിരിക്കും. കാര്യം അവർക്കൊക്കെ ഇല്ല പറഞ്ഞ കണക്ക്, ഓ ഇതൊക്കെ എന്തോന്ന്, ഇതൊക്കെ സിമ്പിള്, ഒരു പീരീഡ്സിനകത്ത് പെയിൻ വരുന്ന കണക്കേ ഉള്ളു ഇത് എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് പിന്നെ ഒന്നുമില്ല. പിന്നെ പ്രസവവേദന ഇല്ലാത്ത ഒരു വിഭാഗം ആൾക്കാരും ഉണ്ട്, അവരോടൊന്നും നമുക്കൊന്നും പറയാനില്ല. പക്ഷേ ദിയാകൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ദിയാകൃഷ്ണയെ പോലെ സാധാരണ ഒരു ഹോംലി ആയിട്ട് വളരുന്ന ഒരു കുട്ടിയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് പെയിൻഫുള്ളും ഒപ്പം ഒരു ഭയവുമാണ്, എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഉള്ള ഒരു ഭയവും. അപ്പൊ എന്താണ്, എന്തായിരിക്കും, എങ്ങനെ ആയിരിക്കും എന്ന് അവർ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള ഒരു ഭയവും ഉള്ള ഒരു കാര്യമാണ് നടക്കുന്നത്. അപ്പൊ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ചെറിയ പേടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിനാ ഒരു ഫാമിലി അവരുടെ കൂടെ നിന്ന് അവരെ ആശ്വസിപ്പിച്ച് ആ ഫാമിലിയിലെ എല്ലാവരും അതിൽ പങ്കാളികളായി ആ ഒരു സന്തോഷം അവരിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ഒരു ദുഃഖം, ആ ദുഃഖം എന്ന് പറയുന്ന ആ ഒരു വേദന, ആ ഒരു വേദന അവരെല്ലാവരും കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലുകളിലും ഈ ഒരു സംവിധാനം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഈ ഒരു അമ്മയോട്, അതായത് ഈ ഒരു കുഞ്ഞിൻ്റെ അമ്മയോടുണ്ടാകുന്ന എൻ്റെ കുട്ടി എൻ്റെ കുട്ടി എൻ്റെ കുട്ടി എന്ന് ഓരോ അച്ഛന്മാരും എൻ്റെ കൊച്ച്, ഞങ്ങളുടെ കൊച്ചുമോൻ, ഞങ്ങളുടെ മക്കള് എന്നും പറഞ്ഞൊക്കെ ഓരോരുത്തർ ഭയങ്കര ഘോരഘോരമായിട്ടൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിഷ്കരുണം ഭാര്യ അടിച്ച് അയ്യത്ത് കളയും. എന്നിട്ട് എന്താ പറയുക, എനിക്ക് എൻ്റെ കൊച്ചിനെ തന്നേച്ച് പോടി. എന്നാൽ ഈ ഒരു കൊച്ചിന് ജന്മം നൽകാൻ വേണ്ടി ആ ഭാര്യ എത്രത്തോളം വേദന സഹിച്ചു എന്നുള്ളത് ഒരുത്തനും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ മനസ്സിലാക്കുന്ന ആണുങ്ങൾ കുറവാ. അപ്പൊ എന്ത് വേണം, ഇവന്മാരെയൊക്കെ പിടിച്ച് ഇതേപോലെ കേരളത്തിലെ ഓരോ സർക്കാർ ഹോസ്പിറ്റലുകളിലും ഇതേപോലെ നിർത്തി പ്രസവം എടുക്കുന്ന ഇത് കാണാനുള്ള അവസരം കൊടുക്കുകയാണെങ്കിൽ, അതായത് ഭർത്താക്കന്മാർ, നമ്മുടെ കേരളത്തിലെ ഭർത്താക്കന്മാർക്ക് ഇതേപോലെ അവസരം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാവും, അവരിന്ന് പൊന്നേ പാലേ തേനേന്നും പറഞ്ഞ് സ്നേഹിക്കുന്ന ആ കുട്ടിയെ ഇവരുടെ കയ്യിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഭാര്യ എത്രത്തോളം വേദനയാണ് അനുഭവിച്ചതെന്ന്. അത് സിസേറിയൻകാരുടെ കൂടെ നിർത്തണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പ്രസവം നടത്തുന്ന നോർമൽ delivery നടക്കുമെന്നുറപ്പുള്ള സ്ത്രീകളുടെ കൂടെ അവരുടെ ഹസ്ബൻഡിനെയും കൂടെ നിർത്തി, അല്ലെങ്കിൽ അവരുടെ ബൈസ്റ്റാൻഡറായിട്ട് അവരുടെ അമ്മാവിയമ്മയോ അമ്മയോ അങ്ങൂടെ അമ്മാവിയമ്മയും കൂടെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ പറയും. എന്താണെന്ന് വെച്ചാൽ കൊച്ചുമകനെ കിട്ടിക്കഴിയുമ്പോൾ ഈ അമ്മായിയമ്മമാർക്ക് ഒരു സോക്കേടുണ്ട്. എന്താ പറയുക, ആ ഞങ്ങളുടെ കൊച്ച്, എന്നാൽ ഈ കൊച്ചിനെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് എന്തോരം വേദന ഇവര് സഹിച്ചു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആരും ചിന്തിക്കത്തില്ല. പിന്നീടൊരവസരത്തിൽ ഈ സ്ത്രീകളെ നിഷ്കരണം അങ്ങ് തള്ളിക്കളയുന്നതിന് ആർക്കും ഒരു ന്യായീകരണവും ഇല്ല. പിന്നെ ദിയയുടെ കാര്യത്തിൽ diya കരഞ്ഞു, കാറി കൂവി, പിന്നെ വീട്ടുകാരെല്ലാവരും കരഞ്ഞു, കാറി കൂവി. ആ ഒരു മൊമെന്റ് നടക്കുമ്പം ആരായാലും കണ്ടു നിന്നാൽ, അതോ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആള്, അയ്യേ അതിനേക്കാളേറെ പ്രിയപ്പെട്ട ഒരാളിന്റെ വരവ്, ഇതെല്ലാം കൂടെ കാണുമ്പോൾ സന്തോഷം കൊണ്ടും ആ ഒരു വേദന കൊണ്ടും എല്ലാം അവര് ശബ്ദങ്ങളുണ്ടാക്കും, ഉണ്ടാക്കത്തില്ലേ? നമ്മുടെ ഒരു കുട്ടി ഓട്ട മത്സരത്തിന്, നമുക്ക് നമ്മുടെ സ്വന്തം കുഞ്ഞ് ഓട്ട മത്സരത്തിന് പങ്കെടുത്തു, മറ്റുള്ള ആൾക്കാരുടെ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ അവൻ പുറകിലായിപ്പോയി. നമ്മൾ എന്തോ ചെയ്യും? നോക്കി ഇങ്ങനെ മിണ്ടാതെ, അയ്യോ മോൻ പുറകിലായോ, ഇങ്ങനെ ഇരിക്കുവോ? ഇരിക്കുകയല്ല. നമ്മൾ എന്ത് ചെയ്യും? മാക്സിമം ആ കുട്ടിയെ എൻകറേജ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. എങ്ങനെയെങ്കിലും പെട്ടെന്ന് മോനെ ഓടറാ ഓടറാ ഓടറാ, ഓടി വിജയിക്കടാ, കേറടാ, അങ്ങനല്ലേ ചെയ്യൂ. പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും. അതായത് ഒരാള് പരാജയത്തിലേക്ക് വീഴുമെന്ന് കണ്ടാൽ ആ ആള് നമുക്കിഷ്ടപ്പെട്ട ആളാണെങ്കിൽ തോറ്റു പോവാതിരിക്കാൻ വേണ്ടി നമ്മളാൽ കഴിയുന്ന പ്രോത്സാഹനം, ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളും അവരുടെ കൂടെ ഓടിയെന്നിരിക്കും. കാരണം ആ കൊച്ചിന് അത്രയും പ്രോത്സാഹനം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യത്തില്ലയോ? അല്ലാതെ അയ്യോന്നും പറഞ്ഞിരിക്കുക, എനിക്കറിഞ്ഞൂടാ, ഞാനിരിക്കത്തില്ല, എൻ്റെ ഒരു മൈൻഡ് സെറ്റ് അതാ. അപ്പൊ പിന്നെ ഞാൻ ഇത്രയും ഒന്ന് ചോദിക്കുക, ആ കുട്ടി പ്രസവിച്ച് നിങ്ങൾക്കതിനെന്താ ക്ഷീണം? പ്രസവിച്ചത് ദിയല്ലേ, ദിയക്കല്ലേ സാധാരണ ക്ഷീണം വരണ്ടെന്നേ. പിന്നെ ദിയെ ഹോസ്പിറ്റലിൽ അത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് ഇരുന്ന് പ്രസവിച്ച്, ആൾക്കാരുടെ ഇടയ്ക്ക് ഇരുന്ന് പ്രസവിക്കാൻ പറ്റിയത് അവർക്ക് അതിനുള്ള ബില്ല് പേ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത്രയും നല്ല മൾട്ടിനാഷണൽ ലെവലിലുള്ള ഹോസ്പിറ്റലിൽ അവർ കൊണ്ടുപോയി, അത്രയും ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലായപ്പോൾ അവിടെ ഈ ക്രൗഡ് അലൗഡ് ആയിരുന്നു. അവരുടെ ക്രൗഡ് എന്ന് പറയുന്നത് നാട്ടുകാരെ എല്ലാം കൂടെ അല്ലല്ലോ അവിടെ വിളിച്ചു നിർത്തിയത്, അവരുടെ വീട്ടിലുള്ള ആൾക്കാർ തന്നെയല്ലേ. ആ ദിയയുടെ ചേട്ടത്തി, അനിയത്തിമാര്, ഭർത്താവ്, അച്ഛൻ, അമ്മ. അച്ഛനുണ്ടായിരുന്നോന്ന് നമുക്കറിയത്തില്ല, പക്ഷെ അമ്മയുണ്ടായിരുന്നു. അപ്പം ഈ നാല് പെണ്ണുങ്ങളും അല്ല അത് തന്നെ നാല് പെണ്ണുങ്ങളും ദിയയുടെ ഭർത്താവും, പിന്നെ ബാക്കി ആ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് അവർ ഓൾറെഡി വേണമല്ലോ. അപ്പൊ ഇത്രയും പേരും കൂടെ ആ ലേബർ റൂമിൽ നിന്നതിന് ദിയയ്ക്ക് തെണ്ണമില്ല, ദിയയുടെ ഭർത്താവിന് തെണ്ണമില്ല. ഈ കണ്ടിരിക്കുന്ന നമ്മൾ എന്തിനടെ തെണ്ണിക്കുന്നേ? നമുക്കതിന്റെ ആവശ്യം എന്തോന്നാ? പിന്നെ ഇല്ല പറയുന്ന കണക്കെ കഞ്ഞിക്കരിക്ക് വേറെ നിവർത്തിയില്ലെങ്കിൽ കണ്ടവന്റെ പേറും നമുക്കൊരു പേറ്റുനോവായിട്ട് തോന്നും.
കണ്ടവന്റെ വേറ്റുനോവും നമുക്കൊരു നോവായിട്ട് തോന്നും. അത് കഞ്ഞിക്കരിക്ക് നമുക്ക് വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഓൾ the best ദിയക്കുട്ടി, മോളും കുട്ടി ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഇങ്ങനെ കഞ്ഞിക്കരി ഇല്ലാത്തവരേക്ക് നിങ്ങളെ കൊണ്ട് കഞ്ഞി വാങ്ങിച്ച് കൊടുക്കാൻ പറ്റുന്നതിൽ സന്തോഷമായിട്ടിരിക്കുക. ഇടയ്ക്കൊക്കെ നമ്മളും ഇവർക്കൊക്കെ ദൈവമായിട്ട് മാറാറുണ്ട്. പല രീതിയിലല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ അന്നത്തിനുള്ള വക കാണിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടല്ലോ. അപ്പൊ മോളെ ഹാപ്പി ആയിട്ടിരിക്കൂ. ഇവരിനി പേറല്ല കീറല്ല, ഇനി അനന്തരം വന്നാലും അതിനെതിരെ ഓപ്പോസിറ്റ് ഇട്ട് വീഡിയോ ഇട്ടും ഇങ്ങനെ കോനാമ്പീച്ചകൾ കാണിച്ചും പ്രചരിപ്പിച്ച് റീച്ച് ഉണ്ടാക്കി അതിൽ നിന്ന് അവർ കാശുണ്ടാക്കും. അപ്പൊ ഇതൊന്നും കണ്ട് തളരണ്ട. ഇതിങ്ങനെയുള്ള ആൾക്കാരുണ്ട്, നല്ലത് പറയുന്നവരും ഉണ്ട്. അപ്പം നല്ലത് പറയുന്നവരും ഉള്ളത് കൊണ്ട് തന്നെ മോശം പറയുന്നവരും ഉണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങളും കണ്ടിന്യൂ ചെയ്തോളൂ, അവരും കണ്ടിന്യൂ ചെയ്യട്ടെ, ഞാനും കണ്ടിന്യൂ ചെയ്യട്ടെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.